നമസ്കാരം, ഇത് Filmibeat Malayalam. തെന്നിന്ത്യൻ സുന്ദരി Samantha യും തെലുങ്കു താരം Naga Chaitanya യും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞു. മൂന്ന് വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു ഇരുവരും. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ Naga Chaitanya യുടെ പിതാവും തെലുങ്കു സൂപ്പർസ്റ്റാറുമായ Nagarjuna ട്വിറ്ററിലൂടെ ആരാധകരുമായി പങ്കുവച്ചു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. രണ്ടായിരത്തി ഒൻപതിൽ ജോഷ് എന്ന തെലുങ്കു ചിത്രത്തിലൂടെയാണ് Naga Chaitanya സിനിമയിലെത്തുന്നത്. ഹൺഡ്രഡ് പെർസെന്റേജ് ലവ്, ധഡ, പ്രേമം തുടങ്ങിയ ചിത്രങ്ങളിൽ നായകനായി. മലയാളിയായ നൈററ്റിന്റെയും ആന്ധ്ര സ്വദേശി പ്രഭുവിന്റെയും മകളാണ് Samantha. ഗൗതം വാസുദേവ മേനോൻ സംവിധാനം ചെയ്ത വിനയ് താണ്ടി വരുവായ എന്ന ചിത്രത്തിലൂടെയാണ് Samantha സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് തെലുങ്കു, തമിഴ് ഭാഷകളിലായി മുപ്പതിലധികം ചിത്രങ്ങളിൽ നായികയായി അഭിനയിച്ചു. യമായ ചേസാവേ എന്ന തെലുങ്കു ചിത്രത്തിലാണ് Naga Chaitanya യും Samantha യും ആദ്യമായി ഒന്നിച്ചഭിനയിച്ചത്. ഇതിനുശേഷം ഒട്ടോ നഗർ സൂര്യ, മനം തുടങ്ങിയ സിനിമകളിലും ഇവർ നായികാ നായകന്മാരായി. ഹിന്ദു, ക്രിസ്ത്യൻ രീതിയിലാണ് ചടങ്ങുകൾ നടന്നത്. നേരത്തെ Samantha ഹിന്ദുമതം സ്വീകരിച്ചതായി വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ Naga Chaitanya യുടെ കുടുംബം തന്നെ ഈ വാർത്ത നിഷേധിച്ച് രംഗത്തെത്തുകയും ചെയ്തു. ഏതായാലും വിവാഹ നിശ്ചയത്തോടെ Samantha ഇനി തുടർന്ന് അഭിനയിക്കുമോ എന്നാണ് ആരാധകരുടെ ചോദ്യം. വിവാഹം വരെ കരാറൊപ്പുവെച്ച ചിത്രങ്ങളുമായി തിരക്കിലാണ് ഇപ്പോൾ താരം. ഇനി പുതിയ സിനിമകൾ ഏറ്റെടുക്കില്ല എന്നാണ് നടിയുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ like it, share it and subscribe to Filmibeat Malayalam.